സെമിനാറിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു യോഗത്തിലേക്ക് എന്നെ ക്ഷണിച്ച, ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. നമുക്കറിയാം, ബ്രൈറ്റ് അക്കാദമി ഇതുപോലെ ഒരുപാട് സെമിനാറുകളും അതുപോലെ തന്നെ ചർച്ചകളും അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ഇതിനു മുന്നേ സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല മെസ്സേജുകളായിരിക്കും ഓരോ ക്ലാസ്സിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും വിഭിന്നമായി അല്ലെങ്കിൽ കാലിക പ്രസക്തമായ ഒരു വിഷയം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. മാനസിക ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാവരും ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച്, ശരീരത്തിൻ്റെ ഹെൽത്ത് ഹെൽത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ വാചാല ആകാറുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്താറുണ്ട്. നമ്മൾ വ്യായാമം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പ്രാധാന്യം കൊടുക്കും. പക്ഷേ അതുപോലെ തന്നെ ഇത്തരം ഈ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ആരും അങ്ങനെ ചർച്ചയിൽ കുറവായിരിക്കും, അത് ശ്രദ്ധിക്കാറില്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് മാനസിക ആരോ ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസിക ആരോഗ്യം ഉള്ള ഒരാൾ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ മാനസിക ആരോഗ്യത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മുറിവ് പറ്റി ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് എത്രയും പെട്ടെന്ന് നല്ല ഡോക്ടറെ സമീപിക്കാറുണ്ട്. പക്ഷേ മാനസികമായിട്ട് തളർന്നിട്ട് പല പല വിഷയങ്ങളും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പ്രശ്നകലുഷിതമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നത്തിലാണ്. എനിക്കുള്ള പ്രശ്നമല്ല ഫൈസൽ സാറിനുള്ളത്, ഫൈസൽ സാറിനുള്ള പ്രശ്നമല്ല മുസാജിക്കുള്ളത്. മുസാജിനെ കാണുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ആളാണെന്ന് വിചാരിക്കും. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായ വിഷയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഒരാളുടെ പ്രശ്നത്തിൻ്റെ മാനദണ്ഡം എന്നുള്ളത്. അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ മാനസികമായിട്ടുള്ളൊരു വിഷയം ഉണ്ടെങ്കിൽ ഒരാളോട് നമ്മൾ സംസാരിക്കുക പോലില്ല, അത് നീറിയിട്ട് അത് വലിയ വിഷയത്തിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്ത ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിച്ച് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരുപാട് ഇതിലൂടെ മാറ്റം വരുത്താൻ സാധിക്കും. നമ്മളായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഏറ്റവും നല്ലൊരു മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് ഏറ്റവും വലിയ ഉപാധിയാണ് മെഡിറ്റേഷൻ, ധ്യാനം. നമ്മൾ ധ്യാനം ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഹീലിങ്ങിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു സ്വസ്ഥമായ സ്ഥലത്തിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിലിരുന്നിട്ട് നമ്മൾ ദീർഘശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് വലിച്ച് വായിലേക്ക് വിടുമ്പോൾ നമ്മൾ മനസ്സിലൊരു ആന്തരികമായിട്ടുള്ള സുഖം അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് ഈ അത് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒക്കെ ഇങ്ങനെ കുറച്ച് കുറക്കാൻ സാധിക്കും. അതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യും. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം ചെയ്തെന്ന് വിചാരിച്ചിട്ട് അതിൽ നമുക്ക് സൈക്കോളജി അതേമാതിരി തന്നെ ക്ലാസ്സുകൾ, മനഃശാസ്ത്ര ക്ലാസ്സുകളൊക്കെ പങ്കെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമ്മളെ ജീവിതത്തിൽ, നമ്മളെല്ലാം ജോലി സ്ഥലത്തായിക്കോട്ടെ, നമ്മൾ കുടുംബത്തിലായിക്കോട്ടെ, നമ്മൾ എവിടെ സമൂഹത്തിൽ ഇടപെടുകയാണെങ്കിലും കൂടി അതൊക്കെ നമുക്ക് നമ്മൾ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, മെയിനായിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വിനോദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ എല്ലാവർക്കും ഇതൊക്കെ എത്ര വലിയ തിരക്കുള്ള ആളുകളും ചെയ്യുന്നതാണ്. ഇരുപത്താറ് മണിക്കൂർ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട സംഗതി. ചില ആളുകൾക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കും, ചില പാട്ട് പാടാൻ ഇഷ്ടമുണ്ടായിരിക്കാം. ഇപ്പോൾ ഇവിടെ വരുൺ സാറൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ചില ആളുകൾക്ക് ഫുട്ബോൾ കളിക്കാനായിരിക്കും താല്പര്യം ഉണ്ടാവുക, ചിലർക്ക് ഷട്ടിൽ കളിക്കാനായിരിക്കും, ചിലർ നീന്തലായിരിക്കും, പാട്ട് കേൾക്കി, ചില വായനകൾ അല്ലെങ്കിൽ ചിത്രം വരക്കുന്ന. അപ്പോൾ എന്താണോ നമുക്ക് താല്പര്യം, നമ്മുടെ മനസ്സിന് താല്പര്യം എന്താണോ അത് ചെയ്യാം. ഇപ്പോൾ പാട്ടൊക്കെ എനിക്കൊക്കെ പാട്ട് പാടാനും കേൾക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഈ പണ്ടത്തെ പാട്ടിട്ടോ, ഇപ്പോഴത്തെ പാട്ടല്ല. ഇപ്പം നമ്മളെ ഡബ്ജൊക്കെ പാടാൻ പോയാൽ മറ്റേ പാട്ട് മറ്റേ പാട്ടല്ല ഏതാണ് എന്താ പറയുക, പിന്നെ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നല്ല, പഴയ നയൻറ്റീൻ നയൻറ്റി ഫൈവിലുള്ള പാട്ടുകളുണ്ട്. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം, മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം, കാണാതിരുന്നാൽ കരയുന്ന മിഴികളെ കാണുമ്പോഴെല്ലാം മറക്കുന്ന ഹൃദയമേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ സുന്ദരമായ ഗാനങ്ങൾ. അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ അതൊക്കെ നമ്മളെ മനസ്സിലേക്ക് സന്തോഷത്തിൻ്റെ അലടികൾ അടിക്കുന്ന സംഗതി. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കുക, പാടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒരുപാട് സന്തോഷങ്ങൾ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ കുറക്കാൻ മാനസിക ആരോഗ്യമൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവിടെ ഇനി ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാനിനി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ ഈ പ്രോഗ്രാം വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.